പൂപ്പി പൂപ്പി മോനെ ചേന പറിക്കാൻ പോവാം വാ. ഓ മാത് വാ, ചേന പറിക്കാൻ പോ. പോ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. ചേന പറിച്ചത് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ ചേന പറിക്കാനായിട്ട് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെയൊക്കെ അല്ലേ ഒരു ചേനയൊക്കെ ഞാൻ പറിക്കണത്. നടാൻ മാത്രം അറിഞ്ഞാൽ പോരാല്ലോ, ചേന പറിക്കാനും കൂടി നമുക്ക് മനസ്സിലാക്കണമല്ലോ.
ഇത് കണ്ടു ഗേസ്, ചേന പറിക്കാൻ കിട്ടാഞ്ഞിട്ട് ഞാൻ കാണിച്ച പരിപാടിയാണ്.
അപ്പോൾ ഞാൻ അങ്ങനെ ചേനയൊക്കെ പറിച്ചു.
എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ.
ചേന ഒരുവിധം നനച്ചൊക്കെ എടുത്തിട്ടാ, നനച്ച് ഞാൻ എടുത്തു.
അതെനിക്ക് ചേന എവിടെയാണെന്നോ?
അപ്പോൾ ഇതാണ് എൻ്റെ ചേന ഞാൻ പറിച്ചത്.
ചേന ഇതാണ് ചേന.
എനിക്ക് കിട്ടി പല കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ടും കിട്ടി, അല്ലാണ്ട് നല്ല രീതിയിലും കിട്ടിയിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ ചേന? അയ്യേ, ചേനയുടെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിച്ചൊക്കെ പോയിട്ടാ, പറിച്ചൊക്കെ പോയേ.
അതിൻ്റെ മുട്ടുഭാഗങ്ങൾ മാത്രമാട്ടോ ഇങ്ങനെ കുഞ്ഞു പീസായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചേന ഒട്ടും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിലും നല്ല രീതിയിൽ എനിക്ക് ചേന വിളവെടുപ്പാൻ ചേന കിട്ടിയിട്ടോ ഗേസ്.
ഇനി എത്ര ചേന നട്ടിട്ടുണ്ടെന്നറിയാമോ? കുഞ്ഞു ചേന നട്ടിട്ടെന്നറിയാമോ? ഈ ഒരു കുഞ്ഞു കഷ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നോ, സാധിച്ചിട്ടില്ല.
അങ്ങനെ അപ്പോൾ ചേനനെ ഇനി സുന്ദരനാക്കണ്ടേ?
എനിക്കറിയത്തില്ല, നടാൻ മാത്രമേ അറിയുള്ളൂ.
സുന്ദരനാക്കിയാലല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇത് നിറച്ചും മണ്ണാണ്, ഇതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ ചേന എന്ന് ഞാൻ വിചാരിക്കുള്ളൂ.
കുഞ്ഞു ചേന പറിക്കാൻ ഭയങ്കര അപ്പം ചേന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറിക്കാൻ ഭയങ്കര പാടാന്ന് മനസ്സിലായി.
അപ്പം അങ്ങനെ അപ്പം ഇത് ഇനിയിപ്പോൾ ഞാൻ നന്നായി ഇതാണ്. അപ്പം അങ്ങനെ ഇച്ചിരി കഷ്ടപ്പെട്ടെങ്കിലും എന്താ, ഒരു ചെറിയ നമുക്ക് ചേന കറി വെക്കാനൊക്കെ കിട്ടൂലേ.
അപ്പോൾ വീണ്ടും ഞാൻ വൃത്തിയാക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. ഇനി ചേനേനെ ആരെങ്കിലും കുളിക്കാത്തത് കണ്ടിട്ടുണ്ടെങ്കിൽ പറയാട്ടോ. ചേന കുളിക്കാൻ പോവാണ് ഗേസ്, കുളിക്കാൻ പോവാണ്. ഒരു കയ്യിൽ ഫോൺ, ഒരു കയ്യിൽ ചേന.
അപ്പോൾ ഞാൻ ചേനേനെ കുളിപ്പിച്ച് സുന്ദരനാക്കാണ് ഗേസ്, സുന്ദരനാക്കാണ്.
സോറി, ഓ
അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ.
സാധനം ഇത് ഇവിടെ ഇരുന്ന സാധനമാണ്.
അപ്പോൾ എൻ്റെ കഷ്ടപ്പെട്ടതിന് എനിക്ക് പ്രതിഫലം ദൈവം തന്നിട്ടുണ്ട്.
കണ്ടോ കണ്ടോ,
എനിക്ക് ഒത്തിരി ഇഷ്ടമായി, ഒത്തിരി ഒത്തിരി സന്തോഷം.
ഇതിങ്ങനെ ഇരുന്നതാണ്. കണ്ടോ, ജോയിൻ്റ് ആയിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ നമ്മുടെ വളപ്പിലൊക്കെ നമ്മൾ നടണ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണല്ലോ, അത് ഞാൻ വീഡിയോയിലേക്ക് പകർത്തുന്നത് കേട്ടോ.
അതുപോലെ തന്നെ പല കഷ്ണങ്ങളും പോയിട്ടുണ്ട്. കണ്ടോ കണ്ടോ.
അപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ചേന ഞാൻ നട്ടിട്ട് ചേന പറിച്ച് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ.
ഇനി ചേന കുളിച്ചിട്ട് വന്നിട്ട് കാണിച്ചു തരാം. മാറടാ ഇവിടെ ചേന കുളിക്കുന്നത് കാണാം.
അതൊരു കുഞ്ഞു സന്തോഷം, അത്രേ ഉള്ളൂ, പങ്കുവെച്ചെന്നുള്ളൂ, അത്രയേ ഉള്ളൂ.
അങ്ങനെ ചേനകൾ കുളിച്ചിട്ടുണ്ട്. ചേന കുളിച്ച് സുന്ദരനായി കണ്ടോ, സുന്ദരനായി സുന്ദരനായി കണ്ടോ. എനിക്ക് വിഷമമായി അത് എനിക്കിത് കണ്ടോ
അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ പറിക്കാനറിയില്ലാത്ത കാരണം കൊണ്ടാണ് ഇതിങ്ങനെ ചെത്തിപ്പോയിരിക്കുന്ന രീതിയിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്.
ഇങ്ങനെ ഫുള്ളായിട്ട് കിട്ടിയില്ല.
അല്ലെങ്കിൽ നല്ല രീതിയിൽ പറിക്കാനായിട്ട് പറ്റും.
ഞാൻ നനയ്ക്കത്തില്ല കാര്യമൊന്നും വിചാരിക്കും. കാരണം എനിക്ക് അറിയത്തില്ല ചേന എങ്ങനെ എടുക്കണമെന്ന് എനിക്കറിയില്ല.
അപ്പോൾ അങ്ങനെ അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ചേന ഞാൻ പറിക്കണത് കേട്ടോ.
ഞാൻ 3 ദിവസമൊക്കെ നനച്ചിട്ട് വെള്ളം നനയ്ക്കാൻ മതി തോന്നണ, എനിക്കറിയത്തില്ല.
നട്ടാൽ മാത്രം പോരാ, ചേന പറിക്കാനും അറിയണം എന്ന് ഞാൻ പഠിച്ചു. അപ്പോൾ സാധാരണ നടാ ചെയ്യാറ്, അപ്പോൾ അങ്ങനെ പറിക്കാറില്ല.
എനിക്ക് പറ്റണ പോലെ ഞാൻ ചെയ്തു.
ഞാൻ ചിലപ്പോൾ നട്ട് വെച്ചിട്ട് ഞാൻ പിന്നെ മറന്നു പോകും പറിക്കാനൊക്കെ ആയിട്ട്.
ഇത് ഞാൻ സ്വന്തമായിട്ട് നട്ട ചേനയാണ് ഗൈസ്. ചേന ചേന ചെറിയൊരു ചേന നട്ടു.
അപ്പം അങ്ങനെ അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചേന നട്ടു. അതുപോലെ തന്നെ ചേന പറിച്ച വീഡിയോ ആണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്.
കുഞ്ഞിച്ചിരി ഇത് ഇത്ര ഉണ്ടായത് ചേന കഷ്ണം ഞാൻ നട്ടതാണ്.
ഓക്കേ.
എനിക്ക് തോന്നുന്നത് നിങ്ങളൊക്കെ നടുമ്പോൾ കുറച്ചും കൂടി വലിയതൊക്കെ കിട്ടും.
അപ്പോൾ ഈ ചേനയുടെ തണ്ട് ഇങ്ങനെ ചേനയുടെ തണ്ട് എന്നിട്ടാ പറയുക, ഉണങ്ങിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചേന പറിക്കാനായിട്ട്.
പക്ഷെ ഞാൻ നടുന്നില്ല, ഉടക്കുന്ന സാധനം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൊരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇനി ചേനയുടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് വരുമ്പോൾ ആ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ടാറ്റാ ഫ്രണ്ട്സ്. ഒരുത്തി ഇവിടെ കൂർക്കം വലിച്ചുറങ്ങണു ഗേസ്. ഞാൻ പറയൂടെ നിൻ്റെ കാര്യം കാണാമോ ഗേസ്? എനിക്ക് ചേന പറിച്ച് തരാനായിട്ട് കൂടെ കൂടെ ആളാട്ടാ. ഓക്കെ, ഉറക്കത്തിലായി ഗേസ്, ഉറക്കത്തിലായി. എവിടെ ചേന മക്കളെ? എവിടാടാ ചേന? പുപ്പിസി എവിടെ ചേന? നമ്മുടെ ചേന എവിടെയാന്ന് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും.
അവളെന്നാ പറയാ, ഹോ വലിയ ചേന കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് കിട്ടിയതൊരു കുഞ്ഞു ചേന അല്ലേ? അതെങ്കിലും കിട്ടിയില്ലടാ. ഓക്കേ, താറ്റു വരണേ നല്ല പറഞ്ഞു.
അപ്പോൾ എല്ലാവർക്കും വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നത് വരെ ടാറ്റാ.
ഓ നോക്കി പിണങ്ങല്ലേ, നോക്കി പൂപ്പി.
അപ്പോൾ പൂപ്പിനെ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ പൂപ്പിക്ക് ഇനി ഭക്ഷണം കൊടുക്കാൻ സമയമായിട്ടുണ്ട്.
ടാറ്റാ.